അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുമ്പോൾ അധികം പേരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. സൂറത്തുൽ യാസീനിലെ 86-ാമത്തെ ആയത്ത് നമുക്കൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ യഹ്സുൻക ഖൗലുഹും. നമ്മളിങ്ങനെ ഓതിപ്പോകുമ്പോൾ ഫലാ യഹ്സുൻക ഖൗലുഹും എന്ന് ഓതുമ്പോൾ അതിൻ്റെ മുകളിൽ നമുക്കൊരു മീമ് കാണാൻ പറ്റും. ഈ മീമ് വഖഫ് ലാസിം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് അവിടെ നിർത്തൽ നിർബന്ധമാണ്, അതല്ലെങ്കിൽ മുഅക്കദായ ശക്തമായ സുന്നത്തുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് യാസീനിലെ ഈ ആയത്തെത്തുമ്പോൾ ഇവിടെ നിർത്തണം. ഫലാ യഹ്സുൻക ഖൗലുഹും, അങ്ങനെ നിർത്തിയതിന് ശേഷം ശ്വാസം വിട്ടതിന് ശേഷം അടുത്ത ഭാഗം എടുത്തോതുകയാണ് ചെയ്യേണ്ടത്. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത്, യാസീൻ ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകൾ കേൾക്കാനും അതൊക്കെ പഠിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഖുർആനുമായി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.